ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ദിവാങ്കോട്ടിൽ കിടന്ന് ഉറങ്ങണ കാണുമ്പോഴേക്കും സ്വപ്നയിൽ പറയണ്ട്, നീ എന്തിനാ മഹേഷ് രാത്രി ഇവിടെ വന്ന് കിടന്നുറങ്ങിയത്? അമ്മേ അതൊന്നും സമയം ഉണ്ടായില്ലമ്മേ, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നുറങ്ങി എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഓ ആദിനെ കൊണ്ടയാക്കാൻ വേണ്ടി മഹേഷിന് സമയം ഉണ്ടായിരുന്നു അല്ലേ എന്ന് പറയാണ്. രാമനാഥൻ വരുമ്പോഴേക്കും സ്വപ്നയിൽ പറയുന്നുണ്ട്, കണ്ടോ രാമ, അവൻ ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങിയത്. അമ്മേ ഞാൻ പറഞ്ഞില്ലേ കുറേ മീറ്റിംഗ് ഉണ്ടായിരുന്നു, രാത്രി ഒരുപാട് വൈകിയാണ് കഴിഞ്ഞത്, പിന്നെ എല്ലാവരും എയർപോർട്ടിൽ കൊണ്ടാക്കി, പിന്നെ നേരെ വിളിക്കാൻ വളരെ കുറച്ച് സമയം ഉണ്ടായുള്ളൂ, അതുകൊണ്ട് നിങ്ങളാരെയും ശല്യപ്പെടുത്തണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കിടന്നുറങ്ങി എന്ന് പറയുമ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടുത്തെ കീ ഉള്ളത് കൊണ്ടല്ലേ വാതിൽ തുറന്ന് അകത്ത് കയറിയത്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കില്ലായിരുന്നോ? എന്തായാലും ഇവിടെ കിടന്നുറങ്ങിയപ്പോൾ ഞങ്ങളൊന്ന് വിളിക്കായിരുന്നു മഹേഷ്, കുറച്ച് മോശമായി പോയി എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ആദ്യം അതുപോലെ തന്നെ ചിപ്പിയും വരുവാണ്. ചിപ്പി പറയുന്നുണ്ട്, ആ ഡാഡി ദേ ആദ്യമായിട്ട് യൂണിഫോമും സ്കൂൾ ബാഗും ഒന്നും എടുത്തിട്ടില്ല, അതിനെന്താ ആ ഡാഡി ഇപ്പം തന്നെ ആദിനെ കൊണ്ടേ ആക്കാലോ വീട്ടിലേക്ക് എന്ന് പറയാണ്. അയ്യോ നീ അവനെ കൊണ്ടേ ആക്കാൻ പോവാണോ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ പിന്നെ അവന് സ്കൂളിൽ പോകണ്ടേ, മോനൊന്നും കൊണ്ട് വിഷമിക്കണം കേട്ടോ, അമ്മ അവിടെയൊക്കെ സുഖമായിട്ടിരിക്കുക, അമ്മക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ശേഷം മഹേഷ് അകത്തേക്ക് പോകുന്നുണ്ട്. ആദ്യം ഇങ്ങനെ പരങ്ങി പരങ്ങി നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, അതേ സ്വപ്നം എല്ലാവർക്കും കൂടെ ചായ എടുത്തോ എന്ന് പറയാണ്. ചിപ്പി പറയുന്നുണ്ട്, ആദ്യമായിട്ടാ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോണേ എന്ന് പറഞ്ഞിട്ട് ചിപ്പിയും അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ആദ്യം ഇഷിതയെ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. ആദ്യം ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, മോൻ സ്കൂളിലേക്ക് പോവാണോ? ആ അതെ. മോനെന്നാ സ്ഥിരമായിട്ട് ഇവിടെ നിന്നൂടെ? അയ്യോ അത് പറ്റില്ല, എൻ്റെ മമ്മി ഇപ്പോൾ വീട്ടിൽ. എന്താ മോനെ? അതൊന്നുമില്ല ഇഷിതാമ്മേ എന്ന് പറഞ്ഞിട്ട് ആദ്യ വേഗം അകത്തേക്ക് കയറി പോവാണ്. ഇഷിത മനസ്സിൽ പറയാണ്, ആദ്യം എന്തോ മറയ്ക്കുന്നുണ്ട്, മഹേഷും അതെ, രണ്ടുപേരും തമ്മിൽ എന്തോ ഡീലിംഗ് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് ഇഷിത മനസ്സിൽ ഇങ്ങനെ പറയാട്ടോ. മഹേഷ് ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശ് പതുക്കെ കട്ടിലിൽ നിന്ന് ഇങ്ങനെ എഴുന്നേക്കാട്ടോ. ഫോൺ എടുക്കുന്നുണ്ട്. ഓ ഇവൻ രാവിലെ വിളി തുടങ്ങിയല്ലോ. ഓഹ് എന്താടാ നീ രാവിലെ വിളിക്കണത്? എടാ നീയൊക്കെ ഒരു മനുഷ്യനാണോ? നിന്റെ കൂടെയുള്ളവൾക്ക് സുഖമില്ല, അവൾ തലചുറ്റി വീണു. തലചുറ്റി വീണോ? ആ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല എന്ന് ആകാശ് പറയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, എടാ അവൾ തലകറങ്ങി വീണപ്പോഴേ അവിടെ ആരും ഉണ്ടായില്ല, ആദ്യം എന്നെയാ വിളിച്ചു പറഞ്ഞത്, നിന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു നീ എടുത്തില്ലല്ലോ എന്ന് പറയണം. അതെ ഞാൻ കുറച്ച് ബിസിയാ, നീ കണ്ടവന്മാരുടെ കൂടെയാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും കൂടെ താമസിക്കുന്നിടത്ത് കുറച്ചെങ്കിലും അലിവ് കാണിച്ചുകൂടെടാ. എൻ്റെ ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓ അപ്പോൾ രക്ഷകനായിട്ട് നീ എത്തി, ആ ഒരു എക്സ് ഹസ്ബൻഡ് ഉള്ളത് നല്ലതാണ് എന്ന് പറയാണ്. എന്തായാലും നീയല്ലേ കൊണ്ടുപോയി ഹോസ്പിറ്റലാക്കിയത്, അപ്പോൾ നീ തന്നെ അവളെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, കൊണ്ടുപോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അതെ ഞാൻ പറയും നീ വീട്ടിൽ വന്ന് അവളെ കയറി പിടിച്ചു എന്ന്. എന്താ അങ്ങനെ പറയണോ? പറയണ്ടെന്നുണ്ടെങ്കിലേ നീയല്ലേ അവളെ കൊണ്ടുപോയത് രക്ഷകനായിട്ട്, അപ്പം നീ തന്നെ രക്ഷകനായിട്ട് വീട്ടിൽ കൊണ്ടാക്കിയാൽ മതി. ഹാ നിങ്ങൾ തമ്മിൽ അടിച്ചു പൊളിച്ചോ, ഞാനതിലൊരു ശല്യമായിട്ട് വരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഷിതേനെയാണ്. അഷിത ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ പ്രിയാമണി. അപ്പം പ്രിയാമണി പറയുന്നുണ്ട്, നീ എത്ര ദിവസമായി മോളെ ഇവിടേക്കൊന്ന് വന്നിട്ട്, മുമ്പൊക്കെ ഇടയ്ക്കെങ്കിലും വരുമായിരുന്നു, ഇപ്പോൾ സ്കൂളിൽ ജോലി കിട്ടിയ പിന്നെ നീയും വല്ലപ്പോഴും മാത്രമേ ഇവിടെ വരാറുള്ളൂ, തിരക്കല്ലേ മേ, വീട്ടിലാണെങ്കിൽ എടുപ്പത് പണിയാണ്. ലയ്യക്ക് ബെഡ് റെസ്റ്റ് പോലെ അവളുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ, അവൾക്ക് ചായ പോലും ഞാൻ റൂമിൽ കൊണ്ടു കൊടുക്കണം. മനസ്സിനിയമ്മയുടെ കൽപ്പനയാ. നീ എന്തിനാ മോളെ അതൊക്കെ ചെയ്യാൻ നിൽക്കണത്? ആ എന്ത് ചെയ്യാനാ, പിന്നെ മാധവിന്റെ സപ്പോർട്ട് ഫുള്ളും എനിക്കുണ്ട്. ലയ വലത് കാൽ ചുവന്ന് കയറിയപ്പോൾ തന്നെ മനസ്സിനിയമ്മ അവളുടെ മനസ്സിൽ കുശുമ്പും കുഞ്ഞായ്മയല്ലേ കയറ്റി വിട്ടത്. ഇഷിതേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തത്. പിന്നെ ഇഷിതയുടെ ചേച്ചിയാണല്ലോ ഞാൻ, അതുകൊണ്ട് അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയാണ്. കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി മനസ്സിനിയമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവളെ. അവൾ എന്തൊക്കെയാ പറയാനായിട്ട്. കഴിഞ്ഞ ദിവസം ഒറ്റമൂലിയായിട്ട് വന്നായിരുന്നു, കുടിച്ചു കഴിഞ്ഞാലേ കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞിട്ട്. ഹോ, ഈ സ്ത്രീയുടെ ഒരു കാര്യം എന്ന് പ്രിയാമണി പറയുമ്പോൾ അതേമേ. എന്നിട്ട് മാധവ് കറക്റ്റ് സമയത്ത് വന്നു, ആ ഒറ്റമൂലി കൊണ്ട് കളഞ്ഞുകൊണ്ട് അവളുടെ ജീവൻ രക്ഷപ്പെട്ടു. അതുമാത്രമല്ല അവളുടെ മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുകയാമേ. കഴിഞ്ഞ ദിവസം വരെ റോട്ടി വെച്ചിട്ട് ഇഷിതനെ കണ്ടപ്പോൾ അവൾ ഇഷിതയുടെ കഴുത്തിനെ കയറി പിടിക്കാൻ പോയി. ചിപ്പി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഹോ, ഈ പെണ്ണ് ശരിക്കും ഭ്രാന്താണോ എന്ന് ഈ പ്രിയാമണി ചോദിക്കുമ്പോൾ അതേന്നേ, അവൾക്ക് ഡിപ്രഷന്റെ അസുഖം നന്നായിട്ടുണ്ട്. അത് മാധവ് പറയുകയും ചെയ്തായിരുന്നു. ഒരു കുഞ്ഞുണ്ടായാൽ മാത്രമേ അവളുടെ ഇത് മാറുള്ളൂ. മനസ്സിനിയമ്മ ആഗ്രഹിക്കണത് ഇഷിതനേക്കാളും മുമ്പ് കുഞ്ഞുണ്ടാവണമെന്ന് അവക്കാണെന്ന. ഹോ, പക്ഷെ എന്റെ ആഗ്രഹം നേരെ തിരിച്ചാ മോളെ, ആ കൊച്ചിനൊരു കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു. അതാകുമ്പോഴേക്കും അതിന്റെ മനസ്സിന്റെ മാനസിക നിലക്കൊന്ന് ശരിയാവുമല്ലോ. എല്ലാമേ ഇഷുവിന്റെ പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സക്സസ് ആണെന്ന് സുജി പറഞ്ഞല്ലോ, നേരാണോ? അതെ, എല്ലാം സക്സസ്സാ മോളെ, പക്ഷെ കുഞ്ഞുണ്ടാവുന്നില്ല, എന്താണോ എന്തോ. ഇപ്പോൾ ആണെങ്കിൽ ചിപ്പിയും പറയാൻ തുടങ്ങി അവൾക്കൊരു അനിയനെ വേണമെന്ന്. എന്ത് പറയാനാ, ചികിത്സ ഒന്നും ഫലം കണ്ടിട്ടും കുഞ്ഞാവുന്നില്ല. സാരമില്ലമ്മേ, എല്ലാം റെഡിയാവും. അമ്മേ ഞാനെന്നാ പോയിക്കോട്ടെ, അച്ഛൻ വരാൻ ലേറ്റ് ആവോ? അച്ഛൻ താഴെ ഉണ്ടാവും മോളെ, ദേ അച്ഛനെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അച്ഛനെ വിഷമമാകും. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഫോണിലേക്ക് മറ്റൊരു നമ്പറിൽ നിന്ന് ആകാശ് മേനോൻ സൗണ്ട് മാറ്റി സംസാരിക്കുകയാണ്. ഹലോ, ആ ഹലോ ഹലോ, ഇത് ഇഷിത മാഡം അല്ലേ? അതെ, ആരാ സംസാരിക്കുന്നത്? മാഡം, ഞാനേ മാഡത്തിന്റെ ഭർത്താവിനെ കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഓഹോ, നിങ്ങൾ വെൽവിഷറാണോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കരുതാം, എങ്കിൽ വെൽവിഷർ പറഞ്ഞോളൂ. എന്താ പറയാനുള്ളത്? നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇല്ല, എവിടെയാ എന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവിന്റെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ രചന, രചനയുടെ ഇപ്പോഴുള്ള ഹസ്ബൻഡ്, അതായത് ഹസ്ബൻഡല്ല, ലിവിങ് ടുഗദറായിട്ട് നിൽക്കുന്ന ആകാശ് മേനോൻ, അയാളില്ലാത്ത സമയത്ത് അവരുടെ വീട്ടിലേക്ക് പോയിട്ട് എന്തൊക്കെയൊക്കെയോ കാണിച്ചു. അവർ രണ്ടുപേരും കൂടി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. രചനയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണത് ഈ മഹേഷ് ചന്ദ്രനാ. അവരുടെ രാവും പകലും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി അവരുടെ കൂട്ടിരിക്കുക മഹേഷ് ചന്ദ്രൻ എന്ന് പറയണതേ. നിങ്ങൾ അനാവശ്യം പറയരുത് എന്ന് ഇഷിത പറയുമ്പോൾ ഞാൻ പറഞ്ഞ സത്യ മേഡം, അല്ല മേഡം ഒരു ഡോക്ടറാണല്ലോ, നിങ്ങളുടെ ഭർത്താവ് എന്തുകൊണ്ട് രചനയുടെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ല, അതിന്റെ കാരണം എന്താ? അപ്പോൾ എന്തോ മറയ്ക്കുന്നുണ്ട് അല്ലേ? ചില ആളുകളൊക്കെ പറഞ്ഞത് രചന പ്രഗ്നൻ്റ് ആണെന്നോ ആ കുഞ്ഞിനെന്തോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, മഹേഷിൻ്റെ കുഞ്ഞാണെന്നോ, അപ്പോൾ നാട്ടുകാരറിഞ്ഞ നാണക്കേടല്ലേ, അതുകൊണ്ട് ആ കുഞ്ഞില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ രണ്ടുപേരും കൂടി പോയതെന്നോ എന്നൊക്കെയാണ് പറയണത്. ആ മേഡം വേണമെങ്കിൽ ആ ഹോസ്പിറ്റൽ വരെ പോയി നോക്ക്, മേഡത്തിൻ്റെ ഭർത്താവിനെയും അതുപോലെ തന്നെ മേഡത്തിൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യനെയും ഒരുമിച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് ഫോൺ വെക്കാണ്. ശേഷം ആകാശ് മനസ്സിൽ പറയുന്നുണ്ട്, തീർന്നു, ഇതോടെ മഹേഷ് ചന്ദ്ര നീ തീർന്നടാ, ഇവള് കെട്ടിയും പിടക്കി എടുത്തിട്ട് ഇപ്പം തന്നെ ആ ഹോസ്പിറ്റലിലേക്ക് പോകും, കാണേണ്ട കാഴ്ചകളൊക്കെ കാണും, ഇത് മതി എനിക്കിത് മതി എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്.
അതിനുശേഷം ഇഷിതയെ മനസ്സിലിങ്ങനെ പറയാട്ടോ, എന്നാലും ശരിയായിരിക്കും അയാൾ പറഞ്ഞത്. ആ മഹേഷ് ഇന്നലെ രാവിലെ പോയിട്ട് ഇന്ന് അതിരാവിലെയാണ് വന്നത്. പിന്നെ ആദി അവനും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. ഇനി അയാൾ പറഞ്ഞതിലും സത്യം ഉണ്ടാവോ എന്ന് ഇഷിത ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ അത് തന്നെയാണ് കാര്യം. അതായത് രചനയ്ക്ക് സുഖമില്ല, ആകാശ് സ്ഥലത്തില്ലാത്തതുകൊണ്ട് ആദി മഹേഷിനെ വിളിച്ചു. മഹേഷ് രചനയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ആദി വീട്ടിൽ വന്നു. അതാണ് നടന്നത്. പക്ഷേ എന്തുകൊണ്ട് മഹേഷ് സത്യങ്ങളൊന്നും എന്നോട് പറയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇഷിത ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, നിന്റെ കൂടെയുള്ള ആളെവിടെ? ആ ആകാശ് മേനോൻ അവൻ ഇതുവരെ വന്നില്ലല്ലോ. അവനെ വരില്ല, അവന് ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. എന്നിട്ടും അവൻ മനഃപൂർവ്വം വരാതിരിക്കുകയാണ്. അല്ല, എന്റെ മോൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മോൻ എന്റെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോഴേക്കും രചനയുടെ മുഖം മാറും കേട്ടോ. നീ ടെൻഷനാവൊന്നും വേണ്ട, പിന്നെ അവനെ എവിടെ കൊണ്ടേ ആക്കണമായിരുന്നു ഞാൻ, അതുകൊണ്ട് അവനെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നത്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവൻ എന്റെ അടുത്തേക്ക് വരും, അത് ഉറപ്പാ. അത് നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറയുമ്പോൾ രചന പറയണ്ടില്ല, എന്റെ മോൻ ഒരിക്കലും എവിടേക്കും പോകില്ല, എന്റെ വീട്ടിൽ എവിടേക്കും പോകില്ല, അവൻ അത്രയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ശരിയായിരിക്കും. പക്ഷേ അവൻ നാളൊരു സമയത്ത് എന്റെ അടുത്തേക്ക് വരും, അതങ്ങനെയാടി. കാരണം നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതിനാണ് ദൈവം നമുക്ക് വാർദ്ധക്യം തന്നിരിക്കുന്നത്, മനസ്സിലായോ? ആ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ തെറ്റുകൾ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ സുഖമായിട്ട് വാർദ്ധക്യം അങ്ങോട്ട് കഴിഞ്ഞു പോകും എന്ന് പറയാണ്. ആ സമയത്ത് നേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേഴ്സിനോട് മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റില്ല, നാളെ രാവിലെ തന്നെ ചെയ്യാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുകയാണ്. രചനക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് നേഴ്സ് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ചിപ്പീനെയും അതുപോലെ തന്നെ ആദീനെയാണ്. രണ്ടുപേരും സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. കാണുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവലിക്ക് രാമനാഥന് സന്തോഷമാവാണ്. ആഹാ, എന്റെ മോൻ വീണ്ടും വന്നല്ലോ, ഭയങ്കര സന്തോഷമായി അച്ചാമ്മക്കും അച്ചാച്ചനെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ചേർത്ത് പിടിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ, അവൻ വരാതിരിക്കില്ലല്ലോ എന്ന് പറയാണ്. കാരണം രചന അവിടെ ഇല്ലല്ലോ. എന്താ ഇഷിതാമ്മ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. മോൻ ഇന്ന് രചനാമ്മയുടെ പറഞ്ഞിട്ടാണോ വന്നത്? ആ അതെ. എങ്കിലും ഞാനൊരു കാര്യം ചെയ്യാം, രചനയെ വിളിച്ചിട്ടേ മോൻ സ്കൂൾ വിട്ടിവിടെ വന്നു എന്ന് പറയാം. വേണ്ട വേണ്ട അങ്ങനൊന്നും പറയണ്ട എന്ന് പറയാണ്. അതെന്താ പറഞ്ഞാലേ? ഏ വേണ്ടെന്നേ, അമ്മയുടെ പറഞ്ഞിട്ടാ ഞാൻ വന്നത് എന്ന് പറയാണ് ആദി. അതിനുശേഷം ആദ്യം അടുത്ത് പറയുന്നുണ്ട്, സ്വപ്നമില്ലാതെ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, രണ്ടുപേർക്കും ഞാൻ ചായ എടുക്കാം എന്ന് പറയാണ്. അതിനുശേഷം രണ്ടുപേരും കൂടി അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രാമനാഥൻ സ്വപ്നയെടുത്ത് പറയുന്നുണ്ട്, രചനയ്ക്ക് എന്തോ സംഭവിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അവനിങ്ങനെ ആദ്യനെ വിടില്ല, അല്ലെങ്കിൽ ആകാശ് കൂടെ കറങ്ങാൻ പോയി കാണുമായിരിക്കും എന്ന് പറയണം. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതൊന്നുമല്ല, അവളെ തോറ്റു തുന്നം പാടി വീട്ടിലിരിക്കുന്നുണ്ടാവായിരിക്കും. എന്തായാലും നമ്മുടെ മോൻ നമ്മൾ അന്വേഷിച്ച് വന്നല്ലോ, അവൻ ഇനി നാളെയും വരും, നമ്മളെ കാണാതിരിക്കാൻ അവനെ പറ്റില്ലെന്നേ, അവൻ ഇനിയും വരും എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ രാമനാഥനും സന്തോഷമാവുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് നിൽക്കുമ്പോഴേക്കും അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത ചോദിക്കേണ്ടല്ല, മഹേഷ് എന്താ ഇവിടെ നിൽക്കുന്നത്, മഹേഷ് പോകുന്നില്ലേ? മഹേഷിന്റെ ക്ലയൻറ്റ് ഇപ്പോൾ തിരിച്ചു പോയിട്ടില്ലല്ലോ. അത് തന്നോട് ആര് പറഞ്ഞു? എനിക്കറിയാം മഹേഷിന്റെ ക്ലയൻറ്റ് ഇപ്പം എവിടെയുണ്ടെന്ന് എനിക്കറിയാം. എവിടെയുണ്ട്? ഹോസ്പിറ്റലിലല്ലേ. മഹേഷ് എന്തിനാ മഹേഷ് എന്നോട് നിന്ന് പല കാര്യങ്ങളും ഒളിക്കുന്നത്? എനിക്ക് മനസ്സിലായി, ഇന്നലെ അവന്റെ അമ്മക്ക്, ആദ്യയുടെ അമ്മക്ക് എന്തോ സംഭവിച്ചു രചനക്ക്.
അവൻ പെട്ടെന്ന് ആകെ അപ്സെറ്റായിട്ട് ആകാശ് മേനോൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് മഹേഷിനെ സഹായത്തിന് വിളിച്ചു. മഹേഷ് പോയി അവളെ ഹോസ്പിറ്റലാക്കി. ആ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായെന്നേ, പക്ഷെ എനിക്കറിയാത്തത് മഹേഷ് എന്തിനാ എന്നോട് കള്ളം പറഞ്ഞെന്നാ. എന്തിനാ മഹേഷ് എന്നോട് കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ഇഷിത ഇങ്ങനെ മഹേഷിനെ നോക്കി ചിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതത്ത് ചോദിക്കുകയാണ്, മഹേഷും ആദ്യ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എന്റെ അച്ഛ അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല, രചനയ്ക്ക് സുഖമില്ല, ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി മഹേഷ്, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ശേഷം മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, പക്ഷെ ചില സമയത്ത് നിങ്ങൾ ചില കാര്യങ്ങൾ തുറന്നു പറയില്ല, അതിന്റെ പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷിന് ഭയങ്കര സമാധാനവും സന്തോഷമൊക്കെ ആവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.